തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച വനിതാ ജനപ്രതിനിധികൾക്ക് മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദനം സംഘടിപ്പിച്ചു. സിത്താരി എന്ന പേരിൽ Kannur D C C office ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം മഹിളാ കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി എസ്തേർ റാണി ഉദ്ഘാടനം ചെയ്തു.
Raja, Indira, Sujatha, Sathi Bhaskaran, Deepa Ranjith, Seema Valsan, Ushavati, Shinimol, Bindu, Saritha P, Reshma P, Siji K V, Lathika K. Kolayad ബ്ലോക്കിൽ നിന്ന് കോളയാട് ബ്ലോക്ക് പ്രസിഡന്റ് രൂപ വിശ്വനാഥൻ.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
സി പി എമ്മിന്റെ കോട്ടകളിൽ പോലും കൈ ചിഹ്നത്തിൽ മത്സരിക്കാൻ, ധൈര്യസമേതം മത്സരിക്കാൻ മാത്രമല്ല, ബൂത്തുകളിൽ ബൂത്ത് ഏജന്റായിരിക്കാനും മഹിളാ കോൺഗ്രസിന്റെ സഹോദരിമാർ ഈ കണ്ണൂർ ജില്ലയിലെ മുക്കിലും മൂലയിലും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് കാണിക്കുന്നത്, അത് വിളിച്ചോതുന്നത് നമ്മുടെ ശക്തിയാണ്, നിങ്ങളുടെ ആത്മസമർപ്പണമാണ്, അച്ചടക്കത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ്. അതിന്റെയൊക്കെ ഫലമായിട്ട് തന്നെയാണ് നമുക്ക് ഇതുവരെയും ഇല്ലാത്ത പോലെ ഒരു വലിയ വിജയം യു ഡി എഫിന് കൈവരിക്കാൻ സാധിച്ചത്. നമ്മൾ സാഹസ്യാത്ര നടത്തി കേരളത്തിലെ മുക്കിലും മൂലയിലും നിന്ന് പറഞ്ഞതെന്താ ഓർമ്മയില്ലേ? നിങ്ങളൊക്കെ സാഹസ്യാത്രയിൽ പങ്കെടുത്തതാണ്. നമ്മൾ പറഞ്ഞതെന്താ? കേരളത്തിലെ അമ്മമാരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ താഴെ ഇറക്കാൻ പോകുന്നത് കേരളത്തിലെ അമ്മമാരും സഹോദരിമാരും സ്ത്രീകളുമായിരിക്കുമെന്ന് നമ്മൾ പ്രഖ്യാപിച്ചു. അതേപോലെ തന്നെ യു ഡി എഫിന് വലിയ വിജയം കൈവരിച്ചു. കേരളത്തിലെ അമ്മമാർ ആഗ്രഹിക്കുകയാണ് പിണറായി വിജയന് മറുപടി നൽകണമെന്ന്. രാഷ്ട്രീയ സാഹചര്യം ഇതുപോലെ അനുകൂലമായ ഒരു കാലഘട്ടം നമ്മുടെ ഒന്നും ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. യു ഡി എഫിന് അനുകൂലമായ ഒരു കാലഘട്ടം. അപ്പോൾ അതിനായി നമ്മൾ കൃത്യമായി ഇപ്പോൾ എസ് ഐ ആറിന്റെ കൂടി ഒരു ഇരുപത്തിരണ്ടാം തീയതി വരെ എസ് ഐ ആറിന്റെ കാര്യങ്ങൾ കൂടി നടക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കാണ് അതിൽ വലിയ പങ്ക് വഹിക്കാൻ സാധിച്ചത് സാധിക്കുന്നത്. മത്സരിച്ചവർ അഞ്ച് പ്രാവശ്യമെങ്കിലും വീടുകൾ കയറിയവരാണ്. ആ മത്സരിച്ചവർ നിങ്ങൾ ഇനിയും വീടുകളിലേക്ക് കടന്നു ചെന്ന് നിങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്തിയവർ, വോട്ട് രേഖപ്പെടുത്തി എന്ന് നിഷ്പക്ഷരായി നിൽക്കുന്നവർ ഒരാളെ നമ്മൾ വിടേണ്ട കാര്യമില്ല. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്ക് എസ് ഐ ആറിൽ നമ്മുടെ എന്നുള്ളത് ഉറപ്പുവരുത്തണം. അതിൽ എ എസ് ഡി ലിസ്റ്റ് ഉണ്ട്, അതിൽ നോ മാപ്പിംഗ് ലിസ്റ്റ് ഉണ്ട്. ആ നോ മാപ്പിംഗ് ലിസ്റ്റിലൊക്കെ വോട്ടർ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അതിൽ നമ്മുടെ പടമുണ്ട്, പേരുണ്ട്. പക്ഷേ നമ്മൾ ഡോക്യുമെന്റ് സഹിതം ഹിയറിംഗിന് പോയില്ലെങ്കിൽ നമ്മുടെ പേരുകൾ എസ് ഐ ആർ ഉണ്ടാവുകയും എസ് ഐ ആർ ഇത് പ്രകാരം നമ്മളെ ഡിലീറ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് കൃത്യമായി നിങ്ങൾ എസ് ഐ ആർ പ്രക്രിയക്ക് കൂടി നേതൃത്വം കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നൂറ് സീറ്റ് നൂറ് സീറ്റ് നമ്മൾ സെഞ്ചുറി അടിക്കാനാണ് നമ്മുടെ തീരുമാനം. വയനാട്ടിലെ ക്യാമ്പിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്.
Kannur corporation mayor advocate P Indira, Mahila Congress നേതാക്കളായ രജനി രമാനന്ദ്, ഉഷ അരവിന്ദ്, അത്തായി പത്മിനി, ടി സി പ്രിയ തുടങ്ങിയവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.